ലൂയിയുടെ ഭരണകാലത്തിന്റെ പ്രധാന ഭാഗത്തും ഫ്രാൻസ് യൂറോപ്പിലെ ശക്തിയേറിയ രാജ്യമായിരുന്നു. ഫ്രാങ്ക് ഡച്ച് യുദ്ധം, ഓഗ്സ്ബർഗ് ലീഗ് യുദ്ധം, സ്പാനിഷ് അനന്തരാവകാശ യുദ്ധം എന്നീ മൂന്ന് പ്രധാന യുദ്ധങ്ങളിലും ഡെവല്യൂഷൻ യുദ്ധം, ലൂയിസ് പതിനഞ്ച് പതിനാറാമൻ യുദ്ധങ്ങളിലും.
ഇവിടെ ഈ ഒടുക്കത്തെ വായന മനുഷ്യനെ ചെവിതല കേൾപ്പിക്കത്തില്ല. നീ നീ പഠിക്കുവാണോ അതോ നാട്ടുകാരെ പഠിപ്പിക്കുവാണോ? എന്തായാലും നീ കിടന്ന് കൂവല്ലേ, നീ ആ തെങ്ങിനെ പഠിക്കരുത് കൂവും.
ചേട്ടൻ ശരിക്കും എന്താ വേണ്ടേ? ചേട്ടനോ പഠിച്ചില്ല, ഇനി ഞാനെങ്കിലും പഠിക്കട്ടെ.
എന്തിനാണ് നീ തൊള തുറക്കുന്നത്? നീ നാട്ടുകാരെയാണോ ലൂയിയും ഗീയും ഒക്കെ പഠിപ്പിക്കുന്നത്? അകത്ത് പോയിരുന്ന് പഠിക്കടി.
എടാ എടാ, നീ എങ്ങോട്ടേലും ഇറങ്ങി പോടാ കുഞ്ഞെ. അവൾ എന്തെങ്കിലും രണ്ടക്ഷരം പഠിക്കട്ടെ.
പോകാമേ. നീ മൊബൈൽ എന്താണ് ചെവിക്കകത്ത് വെച്ചോണ്ടിരിക്കുവോ? മാറനഞ്ചത്തോട്ടാണോ രാവിലെ കയറുന്നത്? ഇവിടെ നടക്കുന്ന ഭൂമിയിൽ വരാൻ നീ കാണുന്നുണ്ടോ?
ചേട്ടനിപ്പ എന്താ വേണ്ടേ?
നീയൊക്കെ കാരണം വെളിയിറങ്ങി നടക്കാൻ മേല. മോനിച്ചൊരു നാട്ടിലൊരു വിലയുണ്ടടി.
പിന്നെ വലിയ വിലയാ. മാവിക്കിടന്ന് ആടുക, റോട്ടിൽ കൂടി എഴയുക, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല.
ഒരു ദിവസം നിന്റെ ചുറ്റിക്കളി എന്റെ കണ്ണിപ്പെടും. മനുഷ്യറിയാൻ ഭിത്തിയിലൊട്ടിക്കും.
പിന്നെ വലിച്ചു കയറാൻ ഇങ്ങോട്ട് വാ.
എന്തെങ്കിലും കാണിക്കും.
എന്തോ ആലോചിക്കുന്നു?
അല്ല, എവിടെ ചെന്ന് എത്തുമെന്നുള്ള നിന്റെ ചേട്ടനെ മാങ്ങാട്ടിത്തലയല്ലേ, അവൻ ഈ പ്രണയം പൂവണിയിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
പ്രതിസന്ധികളില്ലാത്ത പ്രണയമുണ്ടോ മോനെ?
നിന്റെ ഏഴു മണിക്കുള്ള വിളി, ഇന്നത്തെ പണിയും പോയി, കയ്യിലാണ് അഞ്ച് പൈസായും ഇല്ല.
റോസാപ്പൂവിന്റെ സൗന്ദര്യവും മുല്ലപ്പൂവിന്റെ സുഗന്ധമുള്ള നമ്മുടെ എന്തിനു നിസ്സാരം ആരുമോ കുണ്ഠിതപ്പെടണമെന്നാണ്.
തമ്പുരാട്ടി, ആ കാലൊന്ന് മാറ്റിത്തരാം. ഈ പാവത്തിന് അങ്ങോട്ടൊന്ന് പോവാനായിരുന്നു.
ചേച്ചി അതിലെ പോയി ചേച്ചി, അവിടെ സ്ഥലം കിടപ്പുണ്ടല്ലോ.
അസുഖം കൂടുതലാണെങ്കിലേ വല്ല കൈതക്കാട്ടിലും പോയി കിടക്കും. നടവഴിയിൽ അവന്റെയൊക്കെ ശൃംഗാരം.
ഞങ്ങൾക്കറിയാം എവിടെ ഇരിക്കണോന്ന് ഇരിക്കണോന്ന്.
ഏ പെണ്ണെ, എന്റെ അരുവയായിരിക്കും, ഞാൻ കുത്തിയാൻ പിടിപ്പിക്കും. രാവിലെ കുറ്റിയും പറിച്ചോണ്ട് ഇറങ്ങിക്കോളൂ. മനുഷ്യനെ പണിയുണ്ടാ.
ഓ, ഈ വരുന്ന മാരണമെല്ലാം കൂടെ എൻ്റെ നെഞ്ചത്തോട്ടാണ് പോയി.
മാറ് മാറ് മാറ്.
എന്തുവാ റിവേഴ്സ് ഇടറാ,
അതങ്ങനെ
പോടാ.
പോടാ
എടാ മാലിമാക്രി നിൽക്കാവണേ, എന്റെ കിടുങ്ങാമണിയാ.
ചേട്ടാ, വിട്ടാളെ ചേട്ടാ, കൊച്ചല്ലേ.
ഒരു മനസമാധാനമായിട്ട് സംസാരിക്കാൻ പറ്റുന്നു. വല്ല ബീച്ചിലും പോയാൽ മതി.
ആ, എന്നാ നമുക്ക് ആലപ്പുഴ ബീച്ചിൽ പോയാലോ?
അതങ്ങനെയാ, ഈ പണിക്കും വിടത്തില്ല, എൻ്റെ കയ്യിൽ അഞ്ച് പൈസയും ഇല്ല. ഒരു കാര്യം ചെയ്യ്, ഇതിപ്പോൾ ആലപ്പുഴ ബീച്ചാന്ന് ഓർത്ത് ഇവിടെ കിടന്നാൽ മതി കേട്ടോ.
എന്താ?
ഇത് നിന്റെ ആങ്ങളെ വരുന്നുണ്ട്, ആ മാങ്ങാട്ടി.
അയ്യോ, മോനിച്ചാനോ?
ആ
അയ്യോ, ഞാൻ ഓടട്ടെ.
ഓടിച്ചെന്ന് കയറിക്കൂടെ, ഉണ്ടാ കിടക്കടി പൊട്ടി.
അതിന്റെ നിങ്ങളുടെ നിന്റെ പെങ്ങളല്ലേ?
ഏത് അല്ലടാ റെജിയെ ആ കഴിവറ രണ്ടര പൊട്ടിച്ചിട്ടുള്ള കാര്യം നൈലാൾ.
എടാ നിന്റെ പെങ്ങൾ ആ റെജിയായിട്ടിരിക്കുന്ന നിന്റെ പെങ്ങളാടാ. നോക്കണ നീ കൊടുക്കും ഞാനോട്ട് കൂടെ.
ചാടിക്കോളി,
നിന്റെ പെങ്ങളെ പറഞ്ഞ
ഓടിക്കേറി പോടി,
അച്ചായോ, കൂട്ടർ പെണ്ണും ചാടിയിട്ടുണ്ട്.
കേറിപ്പാടി, നാട്ടുകാരെ കൊണ്ട് പറയുക കേറിപ്പാളിയാ.
നിന്നെ അടുത്തോ, നീ കേറോ, നിന്നെ അടുത്തോ.
ഓടാ തണ്ടി.
എടാ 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 മോഹിച്ചടാ, എടാ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാതെ കേറി പോവാൻ നോക്ക്. എടാ മുണ്ടോട് എടുത്തോണ്ട് കയറി പോടാ.
പറയിപ്പിക്കാതെ കേറി പോവാൻ നോക്കാം.
എന്റെ കൂട്ടല്ല, ആ പന്നിയുടെ കൂട്ടാ.
പന്നിയുടെ ആണെങ്കിലും പോത്തിന്റെ ആയാലും മുണ്ടെടുത്തോണ്ട് കയറിയാ മതി.
ആ മുണ്ടൊന്ന് മാറ്റാ മതി.
ആ പോട്ടെ പോ, ചുമ്മാ വായിപ്പിക്കാൻ.
എടാ കോനാപ്പി, നീ അവനെ എരിവേറ്റ് വെള്ളത്തിൽ ചാടിച്ചത്. ഞങ്ങൾ അങ്ങോട്ട് വന്നാണ്ടല്ലോ നിന്റെ കവാലക്കുട്ടി അടിച്ച് പൊട്ടിക്കണം മയിരെ. അത് ഞാനെ ഉണ്ടാക്കി അല്ല അവിടെ എന്റെ പണി കയറി തരാൻ.
നീ അവിടെ നിന്ന് നിന്നെ എപ്പോ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം. നിന്നെ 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 ഇപ്പം കാണിച്ചു തരാം. പിടി, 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 ആ, വെള്ളത്തിലാ, വെള്ളത്തിലാ, പിടി, അല്ല, പിടി, പിടി, അല്ല, പിടി, അങ്ങോട്ട് കാത്തില്ല, കാത്തില്ല. അടിയിടെ, അടിയിടെ, പിടി, മറത്തില്ല, കമത്തില്ല. അത് കമത്തില്ല, കാത്തില്ല.
നിങ്ങൾ രണ്ടു വർഷം പറഞ്ഞാൽ അങ്ങോട്ട് വേണം.
എന്താ മോനെ?
എന്താ ചേച്ചി നിങ്ങളുടെ വീട്ടിൽ എന്നും പ്രശ്നമാണ്?
അല്ല എന്താ മോനെ, എന്താ നിനക്ക് അറിയേണ്ടത്?
നിങ്ങളുടെ മോളും കാമുകനും കൂടെ ആദ്യം തോട്ടിച്ചാടി, പുറകെ നിങ്ങളുടെ മോനും ചാടി. എന്നിട്ടാണ് അവള് കരയ്ക്ക് കയറി കണ്ടം വഴി ഓടുന്നത് കണ്ട്. അവനാണ് അവിടെ കിടന്ന് അവനെ ചെളിവാരി എറിയുന്നത്. അല്ല എന്താ ചേച്ചി പ്രശ്നം? മൊത്തം പ്രശ്നമാണല്ലേ.
നിനക്കൊന്നും വേറെ പണിയൊന്നുമില്ലേ? നിനക്കൊക്കെ നിന്റെ വീട്ടിലെ കാര്യം അന്വേഷിക്കടാ, വല്ലവന്റെ വീട്ടിലെ കാര്യം അന്വേഷിക്കാതെ. ഞങ്ങളുടെ വീട്ടിലെ പലതും നടക്കും. എന്റെ വീട്ടിലെ ചരിത്രം മുഴുവെല്ലാം നിന്നോടൊക്കെ വിളമ്പി തരാം ഞാൻ.
എന്റെ പൊന്നു ചേച്ചി, ഞാൻ ചുമ്മാ ചോദിച്ചെന്നല്ലേ ഉള്ളു.
നിനക്ക് വേറെ പണിയൊന്നും ഇല്ലടാ, വാ നമുക്ക് പോവാം, വേറെ പണിയില്ല, വാ.
അമ്മാമ്മേ, ഈ ചേട്ടന്മാരുടെ തോട്ടിലിട്ടാലോ?
എന്ത് ഫാമിലിയാണ്
എന്ത് പറയാന്.
പിന്നെ റെജിയാണല്ലേ മുണ്ട്.
ഈ പണ്ടരം
ഇവിടെ നടക്കുന്നതൊക്കെ ഇവിടെ എപ്പോഴും ഈ ബഹളമേ ഉള്ളോ? ആ കൊച്ചിനെ എല്ലാരും കൂടെ തല്ലി കൊല്ലുമല്ലോ.
നാട്ടുകാർക്ക് നാട്ടുകാരുടെ പണി നോക്കിയാ പോരെ? ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ തല്ലും കൊല്ലും. ഞങ്ങൾക്ക് അറിയണ്ടേ വേണ്ടതെന്ന്.
പെണ്ണെ, നാട്ടുകാർ ഒരു ഉണ്ടാക്കാൻ വിചാരിക്കില്ല.
ഞങ്ങൾ നാട്ടുകാരെ കണ്ടാ ചോദിക്കും. എന്റെ പൊന്നു മോനെ, നിന്റെ ജീവൻ കൊണ്ട് എഴുന്നേറ്റ് പോ, അല്ലെ അവർ തല്ലി കൊല്ലും നിന്നെ.
ഞാൻ ജീവൻ കൊണ്ട് പോണോ വേണ്ടത് തീരുമാനിക്കാൻ എനിക്കറിയാം. എന്റെ വീട്ടിലെ കാര്യം നോക്കാൻ ഞാനുണ്ട്. ഇവിടെ ഒരു നാട്ടുകാരുടെ ആവശ്യമില്ല.
ചേച്ചി അവര് വട്ടാ ചേച്ചി, വാ നമുക്ക് പോവാം.
ആരുടെയെങ്കിലും കയ്യാലെ തീരാ.
എടാ ആ തെണ്ടിയുടെ ഗോൾ വരുന്നടാ. എടാ ആ മോനച്ചന്റെ അവനെങ്ങനെ സാധനം വാങ്ങി അവനെങ്ങനെയാ എടുത്തേക്കട്ടെ.
ഹലോ
എടാ സുധീഷേട്ടാ, സാധനം വല്ല ഇരിപ്പുണ്ടടാ രണ്ടു പേർക്ക് എടുക്കാനായിട്ട്. തല വരുത്തിട്ട് ഒരു രക്ഷയില്ല.
എടാ കോപ്പേ, മിനിഞ്ഞാന്നും പറ്റി, ഇന്നലെയും പറ്റി, ഇന്നാണ് നീ പണിക്കും പോയിട്ടില്ല.
എടാ പണിയില്ലാത്തോണ്ടാടാ, നാളെ പണിയുണ്ട്, പറ്റി ഞാൻ തീർക്കും.
എടാ നാളെ തരാന്നാ അവൻ പറയുന്നത്. വിളിക്കണോ? അവന് തല പെരുക്കുന്നത്.
ആ വിളി, പറ്റിയെടുത്താൻ പറഞ്ഞോ. എത്ര
ആ വാ, പറ്റി തീർത്തോണം.
പറഞ്ഞെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
എടാ ഞങ്ങളാ വാഴക്കൂട്ടത്തിൽ ഇരിപ്പുണ്ടടാ, ആ പൂവമ്പഴത്തിന്റെ.
പൂവമ്പഴം തുളസിയോ? നിനക്കൊന്നും വേറെ ഒരു സ്ഥലവും കണ്ടില്ലേടാ.
നീ വരുന്നേ വാ.
ദൈവമേ, ആ പൂവമ്പഴം തുളസിയുടെ കണ്ടില്ലെങ്കിൽ പെടായിരുന്നാ മതിയായിരുന്നു.
ആണ് പൊതുവേദിയിലാണ് കുപ്പിയെ കൊണ്ട് നടന്ന് അടിക്കുന്നത്. എവിടെയെങ്കിലും ഒതുങ്ങിയിരുന്ന് സമാധാനമായിട്ട് കഴിക്കുക.
ഓ ആടാ, വന്നിരിടാ,
നീ ഒഴിക്കളി.
അടിയടാ അങ്ങോട്ട്.
ഏത് മൂട് പൊളി മൂട്. തുടങ്ങിയോ?
നീ എവിടാ? പറ്റാടാ എന്റെ പൊന്നെ, മൊത്തം പറ്റാ എന്റെ കേട്ടാ.
ഒന്നും പറയണ്ട, മതിയടാ, വെള്ളം അതൊക്കെ മതി.
എന്നാ തള്ളു.
എന്താ
തല വെക്കുമായിരുന്നോ? നിന്റെ തല വെക്കുമായിരുന്നോ?
ഇന്നലെ തല പറയണ്ട. ആരാടാ ഇവൻ?
ആരായിരിക്കും?
ആരാ? എനിക്ക് മനസ്സിലായില്ല. അതല്ലേ ആരാ?
ഗില്ലാപ്പി.
ആ കൊള്ളാലോടാ ഗില്ലാപ്പി.
ഒരെണ്ണം കൂടെ താഴെ.
നീ തരാടാ, നിനക്ക് തരാടാ, നീ ചെയ്യടാ.
കൊടുക്കടാ ഗില്ലാപ്പിക്ക് കൊടുക്കടാ.
എടാ ഇവന്റെ കിളി പോയെന്ന് തോന്നുന്നു കേട്ടാ.
ഏ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അളവ് കുറച്ച് അളവ് കുറച്ച് കൊടുക്കോ കൊടുക്കോ.
സുമേഷ് അടിക്കും.
ഇവിടെ പൂവമ്പഴം വെളി ഇറങ്ങി കേട്ടാ.
എന്റെടാ അബുവാ,
എവിടെ പായുന്നു?
എടാ പറ്റി തീർത്തിട്ട് പോടാ.
എടി എനിക്ക് ഇവിടെ മാത്രമല്ല അവിടെ ഉണ്ടാ പറ്റി.